Brother Ani George ചെന്നൈയിൽ ശുശ്രൂഷിക്കുന്നു. ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ എല്ലാ ദിവസവും വൈകിട്ട് 6 മുതൽ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും ദൈവവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കിയ എല്ലാ അവസരത്തിനായും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വേദപുസ്തകത്തിലൊരു വാക്യമുണ്ട്, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർക്കും, എൻ്റെ രട്ടു നീ അഴിക്കും, എന്നെ സന്തോഷം ഉടുപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിലാപത്തെ നൃത്തമാക്കാൻ കഴിയുന്ന ഒരു യേശുവുണ്ട്. നിന്റെ രട്ടഴിച്ച് നിന്നെ സന്തോഷം ഉടുപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്നത്തെ വചനം നിന്റെ വിലാപത്തെ മാറ്റും. ദൈവം നിന്നെ സന്തോഷത്താൽ നിറയ്ക്കും. ആദ്യം ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാ. ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവർക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കും. വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. കണ്ണുകളെ ഒന്ന് അടച്ച് യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുകയെ. ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, യേശുക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എന്നോട് ചേർന്ന് വചനം കേൾക്കുന്ന ഈ ജനത്തെ ദൈവകരത്തിൽ തരിക. നിങ്ങളുടെ വചനം ഇവരെ സ്പർശിക്കണം, ഇവരുടെ രോഗങ്ങളെ സൗഖ്യമാക്കണം, ഇവരുടെ ശാപങ്ങളെ ഉടയ്ക്കണം. ഈ എപ്പിസോഡിൽ സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കണം. അവർ തിരുമുമ്പിൽ ഉണർത്തി വെച്ചിരിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തെ ദൈവം തൃക്കൺ പാർത്ത് അവരെ വിടുവിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നാം ദൈവവചനത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം തരും. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നിയാൽ എല്ലാ ബുധനാഴ്ചയും രാവിലെ തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻ്ററിൽ ഞങ്ങളുണ്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ, എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon ഹാളിലുണ്ട്. നിങ്ങൾ കടന്നു വരാം, അനുഗ്രഹിക്കപ്പെടാം. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. വേദപുസ്തകത്തിൽ ഒരു വാക്യമുണ്ട്, ആഗ്രഹിക്കുന്ന ആത്മാക്കളെ അവൻ തൃപ്തിപ്പെടുത്തുന്ന ദൈവമാണ്. ദൈവവചനം ആരുൾക്കൊള്ളുന്നോ അവരാണ് അനുഗ്രഹിക്കപ്പെട്ടവർ. രണ്ട് വേദവാക്യങ്ങൾ ഇന്നത്തെ സവിശേഷമായ ചിന്തയ്ക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളത്തിൽ തന്നിട്ടുണ്ട്. റോമാലേഖനം എടുക്കാം, 4-ാം അധ്യായം എടുക്കാം, അതിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കാം.
മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിൻ്റെ
മതി. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന ക്രിസ്തു.
ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി
ഇനിയും അതിൻ്റെ 19 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ.
അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകിയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന് നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
സാഹചര്യങ്ങൾ ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ലവലേശം ക്ഷീണമില്ല.
ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ
അവിശ്വാസത്തിൻ്റെ കോട്ടകളെ ഇടിച്ചു നിരത്തി
വിശ്വാസത്തിൽ ശക്തിപ്പെട്ട്
വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്തു.
ദൈവത്തിന് മഹത്വം കൊടുത്തു.
സാധാരണ സ്തോത്രമുണ്ട്, ശക്തിപ്പെട്ടുള്ള സ്തോത്രമുണ്ട്. അടുത്ത കേട്ടോ.
അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു.
പൂർണ്ണമായി ഉറച്ചു. പ്രാർത്ഥിക്കുന്നവൻ്റെ അകത്തുണ്ടാകുന്ന ഉറപ്പ്. അടുത്തത്,
അതുകൊണ്ട് അതവന് നീതിയായി കണക്കിട്ടു.
അതുകൊണ്ട് അതവന് നീതിയായി കണക്കിട്ടു.
നീതിയായി കണക്കിട്ടു.
നല്ല വചനമോർത്തൊരു ഹല്ലേലൂയ പറഞ്ഞാൽ. ധന്യനായ പൗലോസ് അബ്രഹാമിൻ്റെ ചരിത്രത്തിൻ്റെ ആകെ തൂക്കത്തെ പഴയ നിയമത്തിൽ നിന്ന് പൊക്കിയെടുത്ത് പുതിയ നിയമത്തിൽ വിശ്വാസം കൂടെ ചേർത്ത് മനസ്സിലാകുന്ന ഭാഷയിൽ പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടിരിക്കുക. പ്രാർത്ഥിക്കുന്നവൻ്റെ അകത്ത് ഈ വചനം ഒരു ഭയങ്കര ജീവനായി മാറട്ടെ. അവിടെ എഴുതിയിരിപ്പിക്കുക, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവം. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ഞാൻ തുടക്കത്തിലെ ഒരു കാര്യം പറയാം, നിന്നെ ജീവിപ്പിക്കാൻ ഇന്നും ദൈവം ശക്തനാ. ഹല്ലേലൂയ. ആരുടെയൊക്കെയോ ലൈഫിൽ ഒരാത്മീക ജീവൻ ഈ ദിവസങ്ങളിൽ വ്യാപരിക്കാൻ പോവാ. നീ ആരാധനയ്ക്ക് വന്നിരിക്കുന്നോന്നല്ല എൻ്റെ ചോദ്യം, നിന്റെ അകത്തെ വേദപുസ്തകം പറയുന്ന ജീവൻ വ്യാപരിക്കുന്നുണ്ടോ? ആമേൻ. സാധാരണ പ്രതിമകളെ പോലെ പ്രാർത്ഥനയ്ക്കിരിക്കുന്നവരുമുണ്ട്. അകത്ത് ആത്മീക എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് കൈയടിക്കുന്നവരും കൈപൊക്കുന്നവരുമെല്ലാം ആത്മീകരും, ചുമ്മാ ഇരിക്കുന്നവര് ആത്മീകരല്ലെന്നുമല്ല ഈ വാക്യത്തിൻ്റെ അർത്ഥം. ഹല്ലേലൂയ. ശ്രദ്ധിച്ചുകണേ, കൈ അടിക്കുന്നവരാരാധനക്കാരും കൈ ഉയർത്തുന്നവരാരാധനക്കാരും എന്നല്ല, അവനവന് കൊടുത്ത നിയോഗം പോലെ ചെയ്യട്ടെ. പക്ഷെ ഇതൊന്നുമല്ല എൻ്റെ സബ്ജക്റ്റ്. നിന്റെ ആത്മീക ജീവിതത്തിൽ നിന്റെ മനസ്സിന് മടുപ്പ് വരാതെ നിന്റെ അകത്ത് ആത്മീക ജീവൻ വ്യാപരിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ വിളിച്ചു പറയാം, ഹല്ലേലൂയ, നിന്റെ അകത്ത് ഇന്നത്തെ ആരാധന ഒരാത്മീക ജീവൻ തരട്ടെ, ഒരാത്മീക ജീവൻ തരട്ടെ. സത്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലായോ? ഹല്ലേലൂയ. ആത്മീക ജീവൻ. ഹല്ലേലൂയ. നമുക്ക് ഇച്ചിരി നേരം ബൈബിളിലോട്ട് കയറാൻ പോവാ. എന്നോട് പരിശുദ്ധാത്മാ പറയുക, ഈ ദിവസങ്ങളിൽ നീ പൊടി കുടഞ്ഞ് കളയും. അമ്മ ബദ്ധയായ സിയോൻ പുത്രി എഴുന്നേറ്റിരിക്ക, പൊടി കുടഞ്ഞ് കളക, നിന്റെ കഴുത്തിലെ ബന്ധനങ്ങളെ അഴിച്ചെറിയുക. അതിൻ്റെ കാരണം എന്താ ചോദിച്ചാൽ നിന്റെ അകത്തൊരാത്മീക പുതുജീവൻ. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കണേ. അടുത്തിരിക്കുന്ന കൈ കൊടുത്തിട്ട് പറ, നിങ്ങളുടെ മേലൊരു വലിയ ജീവൻ വ്യാപരിക്കാൻ പോവാന്ന് പറ. Praise God. സ്തോത്രം ചെയ്ത് തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുക. ശ്രദ്ധിക്കേ, ആരുടെയൊക്കെയോ ലൈഫിൽ ഇത് ഈ ദിവസങ്ങളിൽ ഉണ്ടാകാത്തൊരാത്മീക ജീവൻ എൻ്റെ കർത്താവ് ഈ ദിവസങ്ങളിൽ തരാൻ പോകുകയാ.
ഹല്ലേലൂയ. നമ്മൾ ആ ഒരു സന്ദേശത്തിലേക്കാണ് വരുന്നത്. മറക്കരുത്, മരിച്ചവരെ ജീവിപ്പിക്കുന്ന ദൈവം. എനിക്ക് ദൈവം ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ സന്ദേശം തന്നു, എൻ്റെ ജീവൻ ചിലയിടത്ത് വ്യാപരിക്കാൻ പോകുകയാ. ഒരാമീൻ പറയണമേ. നിന്നെ മരിച്ചവനെ പോലാക്കാൻ ആത്മീക മരണം സംഭവിക്കുന്നു. ആത്മീക മരണമുണ്ട്, ശാരീരിക മരണമുണ്ട്. ആദമിനോട് പറയുമ്പം പറയുന്നു, ഈ വൃക്ഷഫലം തിന്നുന്ന നാളിൽ നീ മരിക്കും. അത് ശാരീരിക മരണമല്ല, ആത്മീക മരണമാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. എന്നാൽ ആത്മീക മരണം സംഭവിച്ചെങ്കിൽ ഇവിടെ യേശു ക്രിസ്തു തൻ്റെ ജീവൻ അർപ്പിച്ചിട്ട് നമുക്കൊരു പുതുജീവൻ തരികയാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. ഞാൻ ഒരു കാര്യം പറയാം, നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ വ്യാപരിക്കാത്ത ഒരു ആത്മീക ജീവൻ വ്യാപരിക്കാൻ പോകുകയാ. ഹല്ലേലൂയ. ഈ ഇസ്രായേൽ മക്കളുടെ മരുഭൂമി യാത്രയെ പറ്റി യെശയ്യാ പ്രവചനം 57-ാം അധ്യായത്തിന്റെ 10-ാമതൊരു വാക്യം കിടപ്പുണ്ട്, ഒന്ന് വായിക്കണം. യെശയ്യാവിന്റെ പ്രവചനം 57-ാം അധ്യായത്തിന്റെ 10-ാമത്തെ ഒരു വാക്യം വായിച്ചു കേട്ടെ.
വഴിയുടെ ദൂരം കൊണ്ട് നീ തളർന്നു പോയിട്ടും
വഴിയുടെ ദൂരം കൊണ്ട് നീ തളർന്നു പോയിട്ടും അത് നിഷ്ഫലമെന്ന് നീ പറഞ്ഞില്ല.
അത് നിഷ്ഫലമെന്ന് നീ പറഞ്ഞില്ല. നിന്റെ കൈവശം ജീവശക്തി കണ്ടതുകൊണ്ട്
നിന്റെ കൈവശം ജീവശക്തി കണ്ടതുകൊണ്ട് നിനക്ക് ക്ഷീണം തോന്നിയില്ല.
നിനക്ക് ക്ഷീണം തോന്നിയില്ല.
ഒരാമീൻ വരുന്നില്ല. രണ്ട് കാര്യം മനുഷ്യനെ അലട്ടുന്നതുണ്ട്. ഒന്ന് തളർച്ച, മറ്റൊന്ന് ക്ഷീണം. ആമി, തളർച്ചയും ക്ഷീണവും നിനക്കില്ലാതിരിക്കണമെങ്കിൽ ജീവന്റെ തുടിപ്പ് നിന്റെ അകത്ത് വ്യാപരിക്കണം. മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. എന്നോട് കർത്താവ് പറയുന്നൊരു ദൂത് നിന്നോട് പറയാം, ഈ ദിവസങ്ങളിൽ നിന്നെ പുതപ്പിച്ച കരിമ്പടം നീ വലിച്ചു പറിച്ചേ പറ്റൂ. നിന്റെ അകത്ത് പ്രാർത്ഥിക്കുന്നവന്റെ അകത്ത് ഒരാത്മീക ജീവന്റെ തുടിപ്പ്, ഒരാത്മീക ജീവന്റെ ശക്തി. ഓ ഹോ ഹോ, മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. എടാ, സ്തോത്രം ചെയ്യണം, നിന്റെ അകത്ത് ജീവൻ വേണം. ദൈവത്തെ ആരാധിക്കണേ, നിന്റെ അകത്ത് ജീവൻ വേണം. പക്ഷെ ഒരു കാര്യം യേശുക്രിസ്തു പുതിയ നിയമത്തോണ്ട് പറയുക, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിക്കാനുമാണ് ആ കള്ളം വരുന്നേ. പക്ഷെ യേശു പുതിയ നിയമത്തോട് വെല്ലുവിളിക്കുക, മോഷ്ടിച്ച് അറുത്ത് മുടിച്ച് കളഞ്ഞതുണ്ട് ഇങ്ങോട്ട് കൊണ്ടുവാ, ഞാൻ ജീവൻ പകരാം. ഒരു ഹല്ലേലൂയ പറയണം. എനിക്കറിയത്തില്ല, ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുക, നിന്റെ വീടിന്റെ അകത്തളങ്ങളിൽ ചിലര് ജീവിച്ചെഴുന്നേക്കാൻ പോവുക. ഓ ജീസസ്, ഒരാത്മീക ജീവൻ ചില വീടുകളിൽ സംഭവിക്കാൻ പോകുകയാ. ഒരാത്മീക ജീവൻ ചില കുടുംബങ്ങളിൽ സംഭവിക്കാം. എനിക്ക് ഒരു കാര്യം ബോധ്യപ്പെടുന്നു, ആരുടെ മേലൊക്കെയോ ജീവന്റെ തുടുപ്പ് വ്യാപരിക്കാൻ പോകുകയാ. പ്രാർത്ഥിക്കുന്ന നിന്നോട്, നിന്നെ മടുപ്പിക്കുന്ന ചിന്തകൾ, നിന്നെ മടുപ്പിക്കുന്ന ശബ്ദങ്ങൾ, നിന്നെ മടുപ്പിക്കുന്ന പ്രവർത്തികൾ ആര് മുമ്പിൽ കൊണ്ടുവന്നാലും വഴി മാറടാന്ന് പറഞ്ഞിട്ട് നീ വചനത്തിന്റെ ജീവനേറ്റെടുക്ക. ആത്മീക ജീവിതത്തിന് കേടുവരാതെ സൂക്ഷിക്കേണ്ടത് അവരവരുടെ കടമയാ.
ഒരാമയും വരുന്നില്ല. ആരൊക്കെ എന്നാ പറഞ്ഞാലും എൻ്റെ അകത്ത് ഒരവിശ്വാസം ഞാൻ കേട്ടത്തില്ല. കാരണം വളർത്തുന്ന മാർഗമാ കുഞ്ഞെ, ഇത് തളർത്തുന്ന മാർഗമല്ല. നിന്റെ അകത്ത് വ്യാപരിക്കുന്ന ആത്മാവ് ജീവനുള്ളതാണെങ്കിൽ ജീസസ് നിനക്ക് ആത്മീക കൃപയിൽ തന്നെ നിറഞ്ഞു നിൽക്കാൻ കൃപ തരും. ശ്രദ്ധിച്ചു കേൾക്കണം. പരിശുദ്ധാത്മാവ് ഇന്ന് ശക്തമായിട്ട് ഇവിടെ സംസാരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു ഇവിടെ എഴുതിക്കുക, വഴിയുടെ ദൂരം കൊണ്ടും നീ തളർന്നു പോകാതിരിക്കാൻ കാരണം എന്താ? ജീവശക്തി കണ്ടതുകൊണ്ടാ. ഒരാമയും വരുന്നില്ല. നിന്നെ തളർത്തുന്ന പല സന്ദേശം മുമ്പിൽ വരും. അവിടെ തളരാതിരിക്കുന്നത് എന്തുവാ? ജീവശക്തി കണ്ടതുകൊണ്ടാ. Praise the Lord. മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഞാൻ വേദപുസ്തകം പിശാചി സ്തോത്രം യോഹന്നാൻ 10:10 വരിക. പിശാചി വരുന്നതിന്റെ ഉദ്ദേശം മോഷ്ടിക്കാനും അറുക്കാനും മുടിക്കാനുമാ. യേശു പറയുക, എടാ മോഷ്ടിച്ചറച്ച് മുടിച്ചതുകൊണ്ട് ഇങ്ങോട്ട് താ, ഞാൻ എൻ്റെ ജീവൻ പകരാം. 38 കൊല്ലം പിശാച് മുടിച്ച് ബെത്സയിദ കുളത്തിന്റെ കരയിൽ ഒരുത്തനെ കിടത്തിയിരിക്കുക. ഒരാമയും പറഞ്ഞാട്ട് ചിലരൊക്കെ പറയാറുണ്ട്, ഞാനും പ്രസംഗിച്ചിട്ടുണ്ട്, പോയവരെല്ലാം തലവണയും മെത്തയും കൊടുത്തോണ്ട് സ്തോത്രം, അവനിങ്ങനെ മെത്തയൊക്കെ വെച്ച് വലിയ സഹ്യപർവ്വതത്തിന്റെ മുകളിൽ കിടക്കുന്നവർ കിടക്കുമെന്ന് ഞാനും പ്രസംഗിച്ചിട്ടുണ്ട്. തിരിച്ചൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, എന്താ 38 കൊല്ലം ആമി കൊളക്കരയെന്ന് അവനെ പോകാൻ അനുവദിക്കാഞ്ഞ സംഗതി തന്നെ? ഞാൻ പറയാം, അവനേക്കാൾ രോഗം ബാധിച്ചവൻ എഴുന്നേക്കുന്ന അവൻ കണ്ടിട്ടുണ്ട്. അവൻ വിശ്വസിച്ചു, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കൊരു ഊഴം വരും. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. കുഞ്ഞെ, കിടക്കുന്നിടത്ത് കിടത്തുന്നതല്ല ജീവൻ, കിടക്കുന്നിടത്തുനിന്ന് എഴുന്നേൽപ്പിക്കുന്നതാ ജീവൻ. വെള്ളത്തിന്റെ ഇളക്കം കാത്ത് കിടക്കുക അവൻ. എപ്പോഴാ ഇറങ്ങുന്നേ അറിയത്തില്ല. അതത് സമയത്ത് ഒരു ദൂതനിറങ്ങി കുളം കലക്കും. കലങ്ങുമ്പോൾ ആര് വീഴുന്നോ അവൻ സൗഖ്യമാകും. കണ്ണിന്റെ ഹിമ വെട്ടാതെ വെള്ളത്തിൽ നോക്കിയിരിക്കുമ്പം പുറകിൽ ആരോ വന്ന് തൊട്ടു. ചോദ്യം, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? ഒരാമയും വരുന്നില്ല. ആരാത് ജീവിപ്പിക്കാൻ കഴിവുള്ളവൻ? ബൈബിളിൽ ഒരു വാക്യമുണ്ട്, രോഗശയ്യയിൽ അവൻ നിന്നെ താങ്ങും. അടുത്ത വാക്യം, നിന്റെ രോഗക്കിടക്കയവൻ മാറ്റിവിരിക്കും. ഉറപ്പുള്ളവരെ ആമയും പറയാവൂ. ആരൊക്കെയോ നിനക്ക് വിരിച്ച കിടക്ക, 38 കൊല്ലം കൊണ്ട് വിരിച്ച കിടക്ക നസ്രായം മാറ്റി വിരിക്കുക. വിശ്വാസമുള്ളവരൊന്നിച്ച് ആമയും പറയണം. ആരോടൊക്കെയോ ദൈവാത്മാ, ഞാൻ എന്തിനാ പ്രസംഗിക്കുന്നത്? പ്രാർത്ഥിക്കുന്ന നിന്റെ മേൽ ജീവൻ വ്യാപരിച്ചാൽ, ആരാധിക്കുന്ന നിന്റെ മേൽ ജീവൻ വ്യാപരിച്ചാൽ, എനിക്കറിയത്തില്ല, പ്രാർത്ഥിക്കുന്ന ചിലരോട് ദൈവാത്മാവ് പറയുന്നു, ഒരാത്മീക ജീവൻ. കുഞ്ഞെ, ഒരു വശത്ത് ദൈവപ്രവൃത്തി കാമി ദൈവത്തിന് സ്തോത്രം കാട്ടുതീ പോലെ പടർന്നു കയറുമ്പം, മറുവശത്ത് അതിനെ തടയാൻ ദുഷ്ടൻ തന്ത്രങ്ങൾ മെടയുമ്പം അതിനെ തിരിച്ചറിയാൻ ബുദ്ധിയുള്ളവൻ മനസ്സിലാക്കട്ടെ, നീ ദൈവപ്രവൃത്തിക്ക് പുറകെ നിൽക്ക.
ഒരാമീൻ പറഞ്ഞാട്ട്. ഞാൻ ദൂതിലേക്ക് വരിക. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് ഇന്ന് ഇതിനകത്ത് ചലിക്കുക. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഹല്ലേലൂയ. ആത്മീക ദർശനത്തോട് കൈകോർത്തവരാ ഇവിടെയുള്ള ദൈവദാസന്മാരും ദൈവമക്കളും. നിങ്ങളുടെ ദർശനത്തിന് മങ്ങൽ വരുത്തുവാൻ ഏതൊക്കെ ശക്തി എഴുന്നേറ്റാലും തളരരുത്. ബൈബിളിൽ പറയുക, നിന്നെ വഴിയിൽ വെച്ച് തളർത്തിക്കളയാൻ പിശാച് തന്ത്രം മെടഞ്ഞു. തളരാഞ്ഞത് ജീവശക്തി കണ്ടതുകൊണ്ടാ. ഓ ഹല്ലേലൂയ. തിരിച്ചറിഞ്ഞ് ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാൻ ദൂതിന്റെ പ്രധാന ഭാഗത്തേക്ക് വരുന്നു. എനിക്കറിയാം പരിശുദ്ധാത്മാവ് ഇന്ന് ഇതിനകത്ത് ഇറങ്ങും. ഒന്ന് കൈകൊടുത്ത് വെച്ച് പറ, നിന്റെ അകത്തൊരു ആത്മീക ജീവൻ വെളിപ്പെടും. യേശു പുറകിൽ നിന്ന് വന്ന് തൊട്ടു. തൊട്ടു നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഹാ, രക്തം നോക്കിക്കേ. ചുരുക്കി നിങ്ങൾക്ക് പറയാം ആ ഭാഗം. അവൻ സൗഖ്യമായി. അഞ്ചാമത്തെ ആഴ്ച സൗഖ്യമായെങ്കിൽ പിന്നെ അവനെ ദേവാലയത്തിൽ കണ്ടെന്നാ ബൈബിൾ വായിക്കും. ഇങ്ങോട്ട് നോക്കി ഞാൻ പറയാം. ഹല്ലേലൂയ. അവന്റെ രോഗക്കിടക്ക മാറ്റി വിരിച്ചു. അവൻ പോകുമ്പം ആ കുളക്കരെ കിടക്കുന്നവരെ നോക്കി കരഞ്ഞോണ്ടാ പോകുന്നേ. അവൻ മനസ്സുകൊണ്ട് പറഞ്ഞ്, പേടിക്കണ്ട, നിന്റെ സമയമാകുമ്പം വരണ്ടവൻ വരും. ഒരാമീൻ പറഞ്ഞാട്ട്. ഞാൻ ആ ഭാഗം വിടുകയാ. പുതിയ നിയമത്തിൽ യേശു പറയുക, ഞാൻ ജീവൻ പകരാനാ വന്നേ, സമൃദ്ധിയായിട്ട് പകരാനാ വന്നേ. നമുക്ക് ഒരു വാക്യം വായിച്ചുകൊണ്ട് ധ്യാനം തുടരാം. എനിക്കറിയാം ഒരു ദൈവിക ജീവൻ ഇന്നത്തെ പ്രാർത്ഥനയ്ക്കകത്ത് നിങ്ങളിൽ വ്യാപരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടെ. ഹല്ലേലൂയ. 119-ാം സങ്കീർത്തനം അതിൻ്റെ 16-ാമത്തെ വാക്യം നമുക്ക് ഒന്ന് വായിക്കാം. 119-ാം സങ്കീർത്തനം അതിൻ്റെ 16-ാമത്തെ വചനം.
ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ വചനപ്രകാരം എന്നെ താങ്ങണമേ.
ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ വചനപ്രകാരം എന്നെ താങ്ങണമേ.
നിന്റെ വചനപ്രകാരം എന്നെ താങ്ങണമേ.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞ, ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ വചനപ്രകാരം എന്നെ താങ്ങണമേ. അപ്പൊ ജീവിപ്പിക്കുന്നത് എന്താ? ദൈവവചനം. ഒരാമയും വരുന്നില്ല. പിശാച് വെല്ലുവിളിച്ചുകൊണ്ട് എൻ്റെ യേശു കർത്താവിൻ്റെ അടുക്ക വന്നപ്പം ആമേൻ സ്തോത്രം, പിശാചിനോട് പറയുക, പിശാചേ, മനുഷ്യൻ അപ്പം കൊണ്ടല്ലടാ ജീവിക്കുന്നേ, മനുഷ്യൻ ജീവിക്കുന്നത് വചനം കൊണ്ടാ. ഒരാമീൻ പറഞ്ഞാട്ട്. അപ്പം നിന്റെ ശാരീരിക ആരോഗ്യത്തിന് ബലം തരുന്നതാണെങ്കിൽ വചനം നിന്റെ ആത്മീക മനുഷ്യനെ ബലപ്പെടുത്തുന്നതാ. ഉറപ്പുള്ളവർ ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടെ, നിന്റെ വചനപ്രകാരം. ആമേൻ. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൽ വായിക്കുന്നു, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവും തരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചേ കുഞ്ഞെ, ആമേൻ, തളർന്നും തകർന്നും കിടക്കുന്നവനെ ശക്തീകരിക്കുന്നത് ദൈവവചനമാ. ഹല്ലേലൂയ. വചനം കേൾക്കുമ്പം ചെല്ലി ചോദിക്കും, ബ്രദറെ എവിടെ പോവാ? വചനം കേൾക്കാൻ പോവാ. ആഹാ, വേറെ പണിയൊന്നും ഇല്ലയോ? ആമീൻ. ശ്രദ്ധിക്കണേ, വചനം കേട്ട് അനുഭവപ്പെട്ടവനെ അറിയത്തുള്ളൂ ഏറ്റവും നല്ല പണി വചനം കേൾക്കാൻ പോകുന്നു.
ഒരാമീൻ പറഞ്ഞാട്ട്. എനിക്കറിയത്തില്ല, വളരെ വിദൂരതകളിൽ നിന്ന് ഓടി വന്ന നിന്നോടാ ദൂത്. ഇന്ന് വചനം നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. വചനത്താൽ ഒരു ജീവൻ നിന്റെ വീട്ടിൽ വ്യാപരിക്കും. വചനത്താൽ ഒരു ചൈതന്യം നിന്റെ അകത്ത് വരും. വചനത്താൽ നിന്റെ കുടുംബം വിടുവിക്കപ്പെടും. മനസ്സിലാക്കുന്നവരാമീൻ പറഞ്ഞാൽ ശ്രദ്ധിച്ചേ. ഹല്ലേലൂയ. ഈ 119 സങ്കീർത്തനത്തിലെ ഒരു 10 എഴുതിയിട്ടുണ്ട്. കർത്താവിന് സ്തോത്രം. നിന്റെ വചനത്താൽ ജീവിപ്പിക്കണമേ, നിന്റെ ആത്മാവിൽ ജീവിപ്പിക്കണമേ, നിന്റെ കരുണ കൊണ്ട് എന്നെ ജീവിപ്പിക്കണമേ, നിന്റെ ദയ കൊണ്ട് എന്നെ ജീവിപ്പിക്കണമേ. ഒരു 10 എഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. പോട്ടെ, ഞാൻ മുമ്പോട്ട് പോകുക. കർത്താവിന് സ്തോത്രം. യെഹെസ്കേൽ പ്രവചനത്തിൽ നിന്ന് ഒരു വാക്യത്തോടെ ധ്യാനം ആരംഭിക്കുന്നു. വായിക്കാം. 37-ാം അധ്യായം 14-ാമത്തെ വാക്യം. ഹല്ലേലൂയ.
നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിലാക്കും.
നിങ്ങൾ ജീവിക്കേണ്ടതിന്,
ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിലാക്കും.
ഞാനൊരു ആത്മിക വെളിപ്പാട് പറയാം. നിങ്ങൾ ചില മേഖലകളിൽ ജീവിക്കണമെന്നുള്ളത് ദൈവ നിശ്ചയമാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. എവിടൊക്കെ നീ തല കുനിച്ചോ അവിടെ നീ ജീവിച്ചൊന്ന് എഴുന്നേക്കും. ഒരാമീൻ വരുന്നില്ല. നിന്നെ ഇല്ലായ്മപ്പെടുത്തി കളഞ്ഞെങ്കിൽ പിശാച് തകർത്ത് തവിട്ട് പൊടിയാക്കി നാല് ദിക്കിലേക്ക് നിന്നെ വലിച്ചെറിഞ്ഞെങ്കിൽ നീ പേടിക്കണ്ട. ചെതറിയതിനെ കൂട്ടിയോജിപ്പിച്ച് നിന്നെ ജീവിപ്പിച്ചെഴുന്നേൽപ്പിക്കുവാൻ എൻ്റെ ആത്മാവിനെ നിന്റെ അകത്താക്കും. ഓ ജീസസ്. മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നിങ്ങൾ ജീവിക്കേണ്ടതിന്, ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. ആ
നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിലാക്കും.
ആ നെഞ്ചത്തോട് കൈവച്ച്, ഞാൻ ജീവിക്കേണ്ടതിന്, വാ തുറന്ന് പറഞ്ഞു, ഞാൻ ജീവിക്കേണ്ടതിന് യഹോവയുടെ ആത്മാവിനെ എൻ്റെ അകത്താക്കും. ഓ ജീസസ്. എനിക്കറിയത്തില്ല, സൈന്യത്താലല്ല, ശക്തിയാലല്ല, ദൈവാത്മാവിനാൽ നിനക്കൊരു മുന്നേറ്റമുണ്ട്. ഞാനിവിടെ നിന്നുകൊണ്ട് വെളിപ്പാടി വിളിച്ചു പറയാം, നിന്റെ അകത്തൊരു ആത്മിക ജീവൻ വ്യാപരിക്കും. നിന്റെ കുടുംബം ഇല്ലായ്മപ്പെടുത്തി തവിട്ട് പൊടിയാക്കി പെരുവഴിയിൽ ഇറക്കുവാൻ കുതന്ത്രങ്ങൾ മെടഞ്ഞ് ദുഷ്ടൻ അടുത്തു വരുമ്പോൾ പ്രാർത്ഥിക്കുന്ന നിന്നോടാ ദൂത്, നിന്റെ അകത്തൊരു ദൈവിക ജീവൻ. ശ്രദ്ധിക്കണം, നിങ്ങൾ ജീവിക്കേണ്ടതിന്, വായിച്ചേ,
നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിലാക്കും.
നിങ്ങളിൽ ആക്കും. ഒരാമീൻ പറയണം, നിങ്ങളിൽ ആക്കും. പിന്നെ
ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും.
ആത്മാവിനെ അയച്ചിട്ട് നിന്നെ ഞങ്ങൾ സ്വദേശത്ത് പാർപ്പിക്കും. പിന്നെ
യഹോവയായ ഞാൻ അരുളിച്ചെയ്തത് നിവർത്തിച്ചും ഇരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
യഹോവയായ ഞാൻ അരുളി ചെയ്തത് നിവർത്തിച്ചിരിക്കും. യെഹെസ്കേൽ പ്രവചനത്തിലുണ്ട്, എന്റെ വചനം നിവർത്തിക്കാൻ സമയമായി. ഉറപ്പുള്ളവരാമീൻ പറയണം. ഈ ദിവസങ്ങളിൽ കരയുന്ന ദിവസങ്ങളല്ല, ചിലത് നിവർത്തിക്കപ്പെടുന്ന ദിവസമാണ്. വചനം നിവർത്തിക്കപ്പെടട്ടെ, ദൂതുകൾ നിവർത്തിക്കപ്പെടട്ടെ, പ്രവചനങ്ങൾ നിവർത്തിക്കും. യെഹെസ്കേലിലെ ഒരു വാക്യം ഒന്ന് വായിച്ചേ, യെഹെസ്കേലിലെ ഒരു വാക്യം ഒന്ന് വായിച്ചേ. യെഹെസ്കേൽ പ്രവചനം 12-ാം അധ്യായം 25-ാം വാക്യം, അടിവരയിടേണ്ട വാക്യമാ. എനിക്ക് വാക്യം കിട്ടിയാൽ പറഞ്ഞാലേ പറ്റൂ.
യഹോവയായ ഞാൻ പ്രസ്താവിപ്പാൻ ഇച്ഛിക്കുന്ന വചനം പ്രസ്താവിക്കും, അത് താമസിയാതെ നിവർത്തിയാകും.
ഞാൻ പ്രസ്താവിക്കുന്ന വചനം താമസവിന നിവർത്തിയാകും.
പ്രസ്താവിക്കും,
വാക്യം 28.
അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ വചനങ്ങളിൽ ഒന്നും ഇനി താമസിക്കയില്ല,
എന്റെ വചനങ്ങളിൽ ഒന്നും ഇനി താമസിക്കത്തില്ല.
ഇനി താമസിക്കയില്ല.
മനസ്സിലായോ? നിന്നോട് അരുളി ചെയ്ത ഒരു വചനവും ഇനിയും താമസിക്കത്തില്ല. ഉറപ്പുള്ളവർ മാത്രം ആമീൻ പറഞ്ഞാട്ട്. ദൈവം നിന്നോട് പറഞ്ഞിരിക്കുന്ന ഒരു വചനവും താമസിക്കത്തില്ല. അടുത്തത്,
ഞാൻ പ്രസ്താവിക്കുന്ന വചനം നിവർത്തിയാകുമെന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്.
ഞാൻ പ്രസ്താവിക്കുന്ന വചനം നിവർത്തിയാകുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
നിവർത്തിയാകുമെന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്.
അപ്പൊ ഒരു കാര്യം നിങ്ങളോട് പറയാം, ജീവിക്കേണ്ടതിന് നിങ്ങളകത്ത് ഞാൻ എൻ്റെ ആത്മാവിനെ ആക്കും. ആമീൻ. ഈ ദിവസങ്ങളിൽ വചനം നിന്റെ കുടുംബത്തിനകത്ത് നിവർത്തിക്കും. ശ്രദ്ധിക്കേ, നിന്റെ ജീവിതത്തെ എങ്ങനെ ഉടച്ചു കളഞ്ഞാലും ഇനി ഒരിക്കലും പണിയപ്പെടത്തില്ലെന്ന് പറഞ്ഞാലും ദൈവം പറയാ, എൻ്റെ ആത്മാവിനെ ഞാൻ നിന്റെ അകത്താക്കും.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളെ കൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്? ആ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ കൈ അവരെ സ്പർശിക്കണം. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വരണം. അവരുടെ രോഗങ്ങളെ സൗഖ്യമാക്കണം. അവരിൽ അത്ഭുതങ്ങൾ ചെയ്യണം. അവരുടെ ശാപങ്ങൾ മാറിപ്പോകട്ടെ, നിരാശകൾ മാറട്ടെ. അവരെ ഒരു വലിയ ബ്ലെസ്സിങ്ങിലേക്ക് ദൈവം കൊണ്ടുവന്നാട്ടെ. പ്രാർത്ഥിച്ച് ഇവരെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ പങ്കാളിയാകാം. നിങ്ങൾക്ക് ദൈവം തരുന്ന വരുമാനത്തിൻ്റെ ഒരു ടൈത്ത് നിങ്ങൾ കാണുന്ന അഡ്രസ്സിൽ അയച്ചു തരിക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫോണിൽ വിളിക്കുക. ഒരു ദിവസം 16ഓളം പ്രാവശ്യം പല ചാനലുകളിലായി ഈ ദൈവവചനം ലോകത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ പങ്കാളിയാകാം. വചനം ലോകത്തിൽ പരത്താം. God bless you. എല്ലാ വെള്ളിയാഴ്ചയും ഇതേ സമയത്ത് നമുക്ക് കാണാം.
Brother Ani George ചെന്നൈയിൽ ശുശ്രൂഷിക്കുന്നു. ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ എല്ലാ ദിവസവും വൈകിട്ട് 6 മുതൽ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.